വീട്ടിനകത്തെ ഇണക്കങ്ങളുടെയും പിണക്കങ്ങളുടെയും കഥ പറഞ്ഞ് pariwar എന്ന സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ. ഇന്ത്യയിലെത്തിയ സായിപ്പിന്റെ ജോലിക്കാരനായിരുന്നു ഭാസ്കരൻ പിള്ള. 99 വയസ്സുണ്ട് അദ്ദേഹത്തിന്. രണ്ട് ഭാര്യമാരും 5 മക്കളുമടങ്ങുന്ന കുടുംബം. ധർമ്മേന്ദ്ര, ഭീമൻ, സഹദേവൻ, നകുലൻ, അർജുനൻ ഇവരാണ് ഭാസ്കരൻ പിള്ളയുടെ മക്കൾ. ഇളയ മകൻ അർജുനന്റെ സംരക്ഷണയിലാണ് അച്ഛൻ. ഭീമനും കുടുംബത്തിന്റെ പരിസരത്ത് തന്നെയാണ് താമസം. അച്ഛന്റെ മരണം ആസന്നമായതോടെ നകുലനും സഹദേവനും കുടുംബ വീട്ടിലെത്തുന്നു. ഇതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അച്ഛന്റെ കയ്യിൽ കിടക്കുന്ന സായിപ്പ് സമ്മാനിച്ച വജ്രമോതിരത്തിലാണ് മക്കളുടെ കണ്ണ്. ഭീമനായി ഇന്ദ്രൻസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കുറേ കാലത്തിന് ശേഷം ഇന്ദ്രൻസ് കോമഡി റോളിലേക്ക് തിരിച്ചെത്തുകയാണ് പരിവാറിലൂടെ. സഹദേവനായി ജഗദീഷും നകുലനായി പ്രശാന്ത് അലക്സാണ്ടറും തകർത്തഭിനയിച്ചു. മീനാരാജ്, ഭാഗ്യ, ഋഷികേശ് എന്നിവരും പ്രധാന റോളിലെത്തുന്നു. ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.